നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഇരുചക്ര വാഹനങ്ങൾക്കിടയിലെ സൂപ്പർ സ്റ്റാർ ആയിരുന്ന ജാവ യെസ്ഡിക്ക് എക്കാലത്തും ആരാധകരുണ്ടായിരുന്നു. പുത്തൻ തലമുറയെ ആകർഷിക്കാൻ പുത്തൻ മാറ്റങ്ങളോടെ ജാവ യെസ്ഡി പ്രേമികൾക്ക് കിടിലൻ സമ്മാനമൊരുക്കി സുപ്ര ജാവയുടെ ഏറ്റവും പുതിയ മോഡലായ ക്ലാസിക് ത്രീ ഫിഫ്റ്റി നിരത്തുകൾ കീഴടക്കാൻ എത്തിയിരിക്കുകയാണ്. പെരിന്തൽമണ്ണ സുപ്ര ജാവ ഷോറൂമിലാണ് ക്ലാസിക് ത്രീ ഫിഫ്റ്റി നിങ്ങളെ കാത്തിരിക്കുന്നത്.
Give it to the end, make a cheese, need a green bitch, please. Motherfuckers ain't stopping me. Nigga ain't a motherfucker when all these niggas be jocking me. Give it to the end, make a cheese, need a green bitch, please. Motherfuckers ain't stopping me. Coming on the scene, put the time in here.
അന്താരാഷ്ട്ര ജാവാ ദിനം ആഘോഷമാക്കിയിരിക്കുകയാണ് സുപ്ര ഷോറൂമുകളിൽ. ജാവ ദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികളാണ് സുപ്ര ജാവയുടെ ഷോറൂമുകളിൽ സംഘടിപ്പിച്ചത്. സുപ്ര ജാവയുടെ പെരിന്തൽമണ്ണ ഷോറൂമിൽ ജാവയുടെ ഏറ്റവും പുതിയ മോഡലായ ക്ലാസിക് ത്രീ ഫിഫ്റ്റിയുടെ ലോഞ്ചിംഗ് നടന്നു. മൂന്ന് വ്യത്യസ്ത വേരിയന്റുകളിലായാണ് യെസ്ഡി ആരാധകരെ ആവേശത്തിലാഴ്ത്തി യെസ്ഡി മോട്ടോർ സൈക്കിൾ പ്രേമികൾക്കിടയിലേക്ക് ജാവയുടെ ക്ലാസിക് ത്രീ ഫിഫ്റ്റി എത്തിയിരിക്കുന്നത്. കേരളത്തിലെ പ്രമുഖ ജാവ യെസ്ഡി ബൈക്ക് ക്ലബ്ബായ team Eranad Malappuram Jawa Yezdi vintage ക്ലബ്ബും പെരിന്തൽമണ്ണ Java Yezdi ഷോറൂമായ സുപ്ര ജാവാസ് ബൈക്കും സംയുക്തമായാണ് ജാവ ദിനാചരണം സംഘടിപ്പിച്ചത്. ജാവ ദിനത്തോടനുബന്ധിച്ച് കോഴിക്കോട് നിന്നും ഫ്ളാഗ് ഓഫ് ചെയ്ത റൈഡിന് പെരിന്തൽമണ്ണയിൽ വൻ സ്വീകരണമാണ് നൽകിയത്. തുടർന്ന് റൈഡ് പെരിന്തൽമണ്ണയിൽ നിന്നും കൊടികുത്തിമലയിലേക്ക് പുറപ്പെട്ടു.
Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your mama. It's the whip, quick clip, get the guns out. Dropping bodies in the place till the sun's out.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് വരെയുള്ള വിവിധതരം ജാവ യെസ്ഡികളുമായാണ് ജില്ലയിലും പുറത്തുമുള്ളവരും എത്തിയത്. എൺപത്തിയെട്ട് പേർ പങ്കെടുത്ത റൈഡ് കൊടികുത്തിമലയിൽ അവസാനിച്ചു. പെരിന്തൽമണ്ണ ഷോറൂമിൽ വെച്ച് നടന്ന ചടങ്ങിൽ Jawa managing director Sunil A S, A G M Sandeep, general manager Girish തുടങ്ങിയവരും സംബന്ധിച്ചു. ക്ലബ്ബ് ഭാരവാഹികളായ സൽമാൻ മക്കരപ്പറമ്പ, വിദ്യ കാളികാവ്, സന്തോഷ് വെങ്ങാട്, ഹിദായത്ത് പനങ്ങാങ്ങര എന്നിവരുടെ നേതൃത്വത്തിൽ ഏറനാട് മലപ്പുറം Jawa Yezdi vintage club സംഘടിപ്പിക്കുന്ന തുടർച്ചയായ പതിനാലാമത് ജാവ ദിനാചരണമാണിത്. News desk, Valluvanad news.